ഏറെ നാളത്തെ വാർത്തയായിരുന്നു തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഹനുമാൻ കുരങ്ങ്, ഒരു പെൺ ഹനുമാൻ കുരങ്ങ് കഴിഞ്ഞ വർഷം ചാടി എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇതിനെ ഏറെ ദിവസം തെരഞ്ഞിട്ടാണ് ഈ മൃഗശാലയിലെ അധികൃതർ പണിപ്പെട്ടു ഇതിനെ പിന്നീട് വലയിലാക്കുന്ന വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. എന്നാൽ ഇന്ന് വീണ്ടും അതുപോലൊരു വാർത്ത എത്തുകയാണ്. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് 3 പെൺ ഹനുമാൻ കുരങ്ങുകൾ രാവിലെയോടുകൂടി ചാടുന്നത്. എന്തായാലും ഈ പരിസരം വിട്ടെങ്ങും പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ മൃഗശാല ഡയറക്ടർ അടക്കം വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഈ പെൺകുരങ്ങുകൾ കൂട്ടിൽ നിന്ന് ചാടുകയായിരുന്നു. ഇതിനെ ഈ മൃഗശാലയുടെ പരിസരങ്ങളിലൊക്കെ തന്നെ മരങ്ങളിലും മറ്റുമൊക്കെ ഉയർന്ന മരങ്ങളിലൊക്കെ ചാടി കയറി പോകാനൊക്കെ ഉള്ള സാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടം വിട്ട് എങ്ങും പോകാനുള്ള പ്രതീക്ഷയില്ല എന്നുള്ളത് തന്നെയാണ് മൃഗശാലയിലെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും ഒരു കണക്ക് കൂട്ടൽ. എന്തായാലും ഇന്ന് മൃഗശാല തിങ്കളാഴ്ച ദിവസമാണ്. മൃഗശാലയും ഒപ്പം തന്നെ ഇവിടെ നിൽക്കുന്ന മ്യൂസിയവും പ്രവർത്തന ദിവസമല്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ അധികം സന്ദർശകരൊന്നുമില്ലാത്ത സാഹചര്യമായതിനാൽ തന്നെ ഇങ്ങോട്ടുള്ള പ്രവേശനം ഇന്ന് വിലക്കാണ്, അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ മൃഗശാലയുടെ അല്ലെങ്കിൽ ഈ സൂവിൻ്റെ നാലുപാടും അന്വേഷണത്തിലാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്, ഇവിടെ ഏകാംഗിയായി കഴിഞ്ഞ ഒരു ഒറ്റയ്ക്കായിരുന്ന ഒരു ഹനുമാൻ കുരങ്ങ് ഇവിടെ നിന്ന് ചാടി എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇത് ഈ മൃഗശാലയുടെയും ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ പല പരിസരങ്ങളും ചുറ്റിപ്പറ്റിയായിരുന്നു ഇത് പിന്നീട് മരങ്ങളിലൊക്കെ നടന്നത്. ഇതിന് പിന്നീട് ഈ മൃഗശാലയിലെ 3 ഉദ്യോഗസ്ഥരെയായിരുന്നു ഇതിനെ പിടികൂടാൻ വേണ്ടി നിയോഗിച്ചിരുന്നത്. പഴങ്ങളും മറ്റുമൊക്കെയായിട്ട് രാപകൽ ഈ കുരങ്ങുകളുടെ നേരെ നടക്കുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടു. എന്തായാലും അതിനുശേഷമാണ് വളരെ പണിപ്പെട്ട് ഈ കുരങ്ങിനെ പിടികൂടുന്ന സാഹചര്യവും പിന്നീടുണ്ടായത്. കൃത്യം ഒരു വർഷം ആകുന്ന മുറയ്ക്കാണ് വീണ്ടും ഈ പെൺകുരങ്ങുകളിൽ ഒന്ന് മറ്റ് പുതുതായി തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ച പെൺകുരങ്ങുകളുമായി ചാടുന്ന ഒരു സ്ഥിതിവിശേഷണമുണ്ടായത്. തൊട്ടപ്പുറത്തെ നമ്മുടെ ഈ ഭാഗങ്ങളിൽ കാണാം, ഇവിടെ സിംഹവാലൻ കുരങ്ങുകളൊക്കെ ഉണ്ട്. ഇതിന് മറ്റ് ഉയർന്ന മരങ്ങളിലേക്ക് ചാടാനുള്ള പ്രവണത തീരെ കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ സിംഹവാലൻ കുരങ്ങുകളൊക്കെ തന്നെ ഈ മൃഗശാലയുടെ പരിസരങ്ങൾ ചുറ്റിപ്പറ്റി നിന്നാൽ തന്നെയും ഇതിന് ചാടാനുള്ളൊരു പ്രവണതയില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ മൃഗശാല ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾക്ക് വകയില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതിനെ പിടികൂടാനുള്ള തിരക്കുകളിലേക്ക് മൃഗശാല ഉദ്യോഗസ്ഥരും കടക്കുകയാണ്. പണിപ്പെട്ടുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ മരങ്ങളും ഉയർന്ന മരങ്ങളും അത്തരം കേന്ദ്രങ്ങളുമെല്ലാം അന്വേഷിച്ച് ജീവനക്കാർ ഇതിനെ അനുനയിപ്പിച്ച് അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളും ഫലങ്ങളും ഒക്കെ കൊടുത്ത് പഴവർഗ്ഗങ്ങളും ഒക്കെ കൊടുത്ത് തിരിച്ച് എങ്ങനെയെങ്കിലും പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഈ മ്യൂസിയം വളപ്പ് വിട്ടുകഴിഞ്ഞാൽ ഒരു പക്ഷേ നഗരങ്ങളിലേക്ക് ഇത് മാറും, പിന്നീട് ജനവാസ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഈ കുരങ്ങുകൾ പോകുമോ എന്നുള്ള ഒരു ഭയം കൂടിയുണ്ട്. എന്തായാലും അത്തരം ആശങ്കകൾക്ക് വകയൊരുക്കാതെ തന്നെ ഇതിനെ എങ്ങനെയെങ്കിലുമൊക്കെ പിടികൂടാനുള്ള ഒരു ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് 7 മണിയോടുകൂടിയായിരുന്നു ഈ 3 ഹനുമാൻ കുരങ്ങുകൾ, പെൺകുരങ്ങുകളും ചാടിയത്. ഇതിനൊപ്പം ഒരു ആൺകുരങ്ങുണ്ട്, ഹനുമാൻ കുരങ്ങുണ്ട്. ഇത് കൂട്ടിൽ തന്നെയാണ് ഉള്ളത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വർഷം ചാടിയ അതേ പെൺകുരങ്ങ് തന്നെയാണ് മറ്റ് പുതുതായി എത്തിയ അതിഥികൾക്കൊപ്പം ഒളിച്ചോടിയത് എന്നൊരു പക്ഷേ പറയാം. മൃഗശാല ജീവനക്കാർ ഇല്ലാതിരുന്ന, നോക്കാതിരുന്ന ഘട്ടത്തിലാണ് ആ കൂട്ടിൽ നിന്നും ചാടിപ്പോയത്. ഇത് തന്നെയാണ് ആശങ്കയ്ക്ക് വകയൊരുക്കുന്നത്. ഇത് ഉപദ്രവകാരികളാകുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ അത് മ്യൂസിയം ജീവനക്കാർക്കും തലവേദന ആകുമെന്നുള്ള ഒരു ആശങ്കയ്ക്ക് കൂടി വഴിയൊരുക്കുന്നുണ്ട്. മൃഗശാല അധികൃതരുൾപ്പെടെ പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പിടികൂടേണ്ടത് അത്യാവശ്യമാണ്. എവിടെ പോയാലും ഇതിനെ ഐസൊലേറ്റ് ചെയ്ത് ഇതിനെ എത്തിക്കുക, കൂട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളിയായി പറയുന്നത്. ക്യാമറമാൻ വിഷ്ണുടിക്കൊപ്പം MS Shambhu, One India.